ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ കാണുന്നത് വാട്ടർ സ്പിനാച്ച്, വെള്ളച്ചീര എന്ന് മലയാളത്തിൽ പറയുന്നു. ഫിലിപ്പീൻസ് ഇതിനെ കാങ്കോങ് എന്ന് പറയുന്നു. മലയാളികൾക്കിടയിൽ തീരെ പ്രചാരമില്ലാത്ത ഒന്നാണ് വെള്ളച്ചീര. ഫിലിപ്പിനോസ്, ബംഗാളീസ് ഇത് ധാരാളമായി ഉപയോഗിക്കുന്നു. അതുകൊണ്ട് തന്നെ മലയാളികൾ ഇതിനെ ബംഗാളി ചീര എന്ന് വിളിക്കുന്നു. വളരെ ആരോഗ്യ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ് വെള്ളച്ചീര അഥവാ സ്പിനാച്ച് എന്ന കാങ്കോങ്. ഇതിൽ വിറ്റാമിൻ എയും സിയും ഇരുമ്പ് അഥവാ അയൺ, മഗ്നീഷ്യം എന്നിവയുടെ ഉറവിടമായ വെള്ളച്ചീര കഴിക്കുന്നതിലൂടെ കാഴ്ചശക്തി, പ്രതിരോധശേഷി എന്നിവയുടെ മെച്ചപ്പെടുത്തലിന് സഹായിക്കുന്നു. കാങ്കോങ്ങിൽ ബീറ്റാ കരോട്ടിൻ, പ്രകൃതിദത്തമായ ആൻറ്റി ഓക്സിഡൻറ്റുകൾ, പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്, ഫൈബർ അഥവാ ഭക്ഷണനാര് എന്നിവ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. സോഡിയം, പൊട്ടാസ്യം തുടങ്ങിയ ഇലക്ട്രോലൈറ്റുകളും കാങ്കോങ്ങിൽ സമ്പന്നമാണ്. നൂറ് ഗ്രാം കാങ്കോങ്ങിൽ നിങ്ങളുടെ പ്രതിദിന സോഡിയത്തിൻ്റെ ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനവും പൊട്ടാസ്യത്തിൻ്റെ ആറ് പോയിൻറ്റ് ആറ് ശതമാനവും ലഭിക്കുന്നതാണ്. വിറ്റാമിൻ കെയുടെ രാജാവാണ് കാങ്കോങ്. ഇത് തോരൻ അഥവാ ഉപ്പേരി, പരിപ്പ് ചേർത്തുള്ള കറി, സൂപ്പ്, സാലഡ് തുടങ്ങിയ വിഭവങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. നനച്ചു കൊടുത്താൽ വരണ്ട സ്ഥലങ്ങളിലും വെള്ളച്ചീര വളർത്താവുന്നതാണ്. വെള്ളക്കെട്ടുകൾ, ചതുപ്പ് സ്ഥലങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ സമർത്ഥമായി വളരുന്നു. വിത്തുകളിൽ നിന്നും തണ്ട് മുറിച്ചു നട്ടും പുതിയ ചെടികൾ വളർത്തി എടുക്കാവുന്നതാണ്. നമ്മളുടെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക. ഓക്കെ, മറുപടിയും സന്ധിക്കുമ്പോഴേക്കും വിടയി.